ചില മനുഷ്യരെയും ചില നന്മകളും എടുത്തു പറയാതിരിക്കാനാവില്ല. ഹൃദയത്തിൽ സ്പർശിക്കുന്ന കുറേ നന്മകൾ ചെയ്യുന്ന മനുഷ്യരുണ്ട്. അപ്രതീക്ഷിതമായ സഹായം ആഗ്രഹിക്കുന്ന വേളയിൽ അറിയാതെ പറയാതെ ഓടിയെത്തി സഹായിക്കുന്ന മനുഷ്യർ. ഒരാളെന്നെ ദുബൈയിൽ നിന്ന് വളരെ അവിചാരിതമായി വിളിച്ചിട്ട് വിശപ്പ് രഹിത കരുനാഗപ്പള്ളി എന്താണ്, അതിൽ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാനിങ്ങനെ വർഷങ്ങളായി തുടരുന്ന പരിപാടിയും അതിൽ കൊടുക്കുന്നത് ആർക്കാണെന്നും ആ കൊടുക്കുന്ന ഭക്ഷ്യധാന്യങ്ങളും എല്ലാം പറഞ്ഞു. അദ്ദേഹം ഒരു തുക അതിൻ്റെ ചുമതലപ്പെടുത്തപ്പെട്ട സ്ഥലത്തേക്ക് ഇട്ടിട്ട് ഒരാളോടും പറയരുതെന്നും ഇത് അവർക്ക് സഹായമായി നൽകണമെന്നും പറഞ്ഞാണ് ഈ മെയ് മാസം തുടങ്ങിയത്. ചില സഹായങ്ങളും സന്തോഷങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിനെ വല്ലാതെ നിറയ്ക്കും. അതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നവരുടെ ഒരു വിശ്വാസപരമായ സംഗതി. രണ്ട്, നമ്മളിലുള്ള വിശ്വസ്തത. അതൊരു വെല്ലുവിളിയാണ്. അത് സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യവുമാണ്. രണ്ടാമതായി, ഈ കാര്യത്തിൽ എൻ്റെ ഒരു ബന്ധു കൂടിയായ സഹോദരൻ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹമൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം ഉറപ്പിക്കലുമായൊക്കെ ബന്ധപ്പെട്ട ചടങ്ങ് വളരെ ലളിതമായി, ഒരുപക്ഷെ എന്നെപ്പോലും അത്ഭുതപ്പെടുത്തി. ദൃശ്യ ഭംഗിയുടെ ആവിഷ്കാരങ്ങളില്ലാതെ ആ മകൾ പോലും ഒരു സ്വാഭാവികമായ രീതിയിൽ ഒരുങ്ങി ആ ചടങ്ങ് നടത്തിയപ്പോൾ തൊട്ടടുത്തുള്ള വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ആരോരും നോക്കാനില്ലാത്ത ഒരു കുടുംബത്തിന് ഒരു വീട് കൂടി ആ ചടങ്ങിനോടനുബന്ധിച്ച് വെച്ച് നൽകാം എന്നൊരു മനസ്സിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ചിന്തയുണ്ടായി. അതെല്ലാം ആലോചിച്ചുറപ്പിച്ചിരിക്കുകയാണ് മഴ വല്ലാതായത്. അപ്പോൾ അവർക്ക് താമസിക്കാൻ അടിയന്തരമായൊരു സംവിധാനം ഉണ്ടാക്കേണ്ടതുണ്ടായിരുന്നു. അത് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ അതിനുവേണ്ടി 50,000 രൂപ അദ്ദേഹം അടിയന്തരമായി എത്തിച്ച് അത് നമ്മുടെ ചില സുഹൃത്തുക്കൾ ആ ആളിൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ ചുമതലപ്പെടുത്തി. അതും ഈ പറയുന്ന ഒരു നന്മയുടെ വാർത്തയാണ്. മൂന്നാമത്തേത്, ഒരു കുടുംബത്തിന് നമ്മളൊരു വീട് വെച്ചു കൊടുത്തു. ആ കുടുംബത്തിൽ പെട്ട ആ സഹോദരി പണ്ട് ജീവിതത്തിൻ്റെ പലതരമുള്ള കാരണങ്ങളാൽ വേറൊരു സമുദായത്തിൽപ്പെട്ട ആളിനെ വിവാഹം കഴിച്ച് അവരോടൊപ്പം ജീവിച്ചു പോരുകയായിരുന്നു. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും. അയാൾക്കൊരു 38ഓ 35ഓ വയസ്സുള്ളപ്പോൾ ഈ കൂലിപ്പണിക്കിടെ, കോൺക്രീറ്റ് പണിക്കിടെ സ്ലാബ് തലയിൽ വീണ ആ മനുഷ്യൻ മരണപ്പെട്ടുപോയി. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളാണ്. അവർക്ക് ആ സഹായമായി നമ്മളൊരു വീട് നൽകിയിരുന്നു. അന്നെപ്പോഴോ ഞാൻ മെൻഷൻ ചെയ്തിരുന്നു ഈ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ. എന്നെ കൃത്യമായി സ്കൂൾ തുറക്കുന്ന സമയമായപ്പോൾ ഒരു ഡോക്ടറായ സുഹൃത്ത് മലബാറിൽ നിന്ന് വിളിച്ചു.
മറ്റേ ആ കുട്ടികൾ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ആശയക്കുഴപ്പമായി, ആരാണ് ആ കുട്ടികൾ? അപ്പോഴാണ് പുള്ളി ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അവർക്ക് യൂണിഫോമും ബാഗും എന്താണ് പഠിക്കുന്നതിനാവശ്യമുള്ള ചിലവ് അത് ഞാൻ അയച്ചു തരാമെന്ന് പറയുകയും അയച്ചു തരികയും രാധാകൃഷ്ണപിള്ളയും നൗഫലും നവാസും കൂടി പോയി അത് വാങ്ങി നൽകുകയും ചെയ്തു. നമ്മളൊക്കെ ഈ ഫീൽഡിൽ നിൽക്കുന്നവർ അതൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്നത് സ്വാഭാവികമാണ്. നമ്മൾ സാധാരണ പറയുമല്ലോ, പള്ളിയിൽ ഇമാമും മുഅദ്ദിനും നിസ്കരിക്കുന്നതിനേക്കാൾ കൂലി വളരെ തിരക്ക് പിടിച്ച ഒരു കച്ചവടക്കാരൻ നിസ്കരിക്കുന്നതിന് അള്ള കൊടുക്കും. കാരണം മറ്റേത് അവരുടെ തൊഴിലിൻ്റെ കൂടി ഭാഗമാണ്. ഇതങ്ങനെയല്ല, ഇത് പടച്ചവനോടുള്ള തൃപ്തി മാത്രം കാംക്ഷിച്ചോടിയെത്തുന്നവരാണ്. ആ തിരക്ക് ആ സമയത്തും ഓർക്കുന്നതിനൊരു കൂലി കിട്ടുമെന്ന് പറയുന്നത് പോലെ ഇങ്ങനെയുള്ള മനുഷ്യരൊന്നും അവർക്കെന്തെങ്കിലും സംഗതികൾക്കോ ലാഭത്തിനോ വേണ്ടിയൊന്നുമല്ല. അവർ ചില മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അവരെപ്പോലും ആരോടും പറയരുത് എന്ന് പറഞ്ഞാണ് അവരത് എത്തിക്കുന്നത്. എങ്കിലും അത് പറയേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യരൊക്കെയും അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒപ്പം ഈ പറയുന്ന നമ്മളെപ്പോലെയുള്ളവനൊക്കെ വെല്ലുവിളി നിറഞ്ഞ കാര്യത്തിലൂടെ പോകുമ്പോൾ മറ്റാരും ഒന്നും ചെയ്യുന്നതല്ല, നമ്മുടെ പിഴവുകൾ കൊണ്ടും വീഴ്ചകൾ കൊണ്ടും നമ്മളെ ഈ മാർഗത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാത്തവണ്ണം സഞ്ചരിക്കുക എന്ന് പറയുന്നതും ഒരു പ്രാർത്ഥനയുടെ ഫലമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ നിങ്ങൾക്ക് ഇനിയും ഉണ്ടാകുമെങ്കിലും എന്തെങ്കിലും പ്രത്യേകമായ അത്തരം ആഗ്രഹങ്ങളോ ലക്ഷ്യങ്ങളോ ഉണ്ടെങ്കിൽ അതും പങ്കുവെക്കുന്നതിൽ വിഷമങ്ങളില്ല. അങ്ങനെ ആരെയെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരു കുടുംബത്തെ സഹായിക്കാൻ സഹായം ചോദിച്ചിഷ്ടം പോലെ പേർ വരാറുണ്ട് പല സ്ഥലത്തുനിന്നും. കഴിഞ്ഞ ദിവസവും കണ്ണൂരിൽ നിന്നൊരാൾ വന്നു. ഞാൻ എന്ത് ചെയ്യാനാണ്, അത്രയും അകലെയൊക്കെ ഉള്ളത്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ എൻ്റെ ഒരു പ്രധാന ഡ്രൈവ് ചില ചാരിറ്റി സ്പെഷ്യലിസ്റ്റിനെ പോലെ അങ്ങനെ അല്ല താനും, അതൊരു നിസ്സഹായാവസ്ഥയാണ്. ഏതായാലും ഇങ്ങനെ സഹായിച്ച സുഹൃത്തുക്കളെ ഈ മഴക്കാലത്ത് അവരുടെ മേൽ നന്മയുടെ അനുഗ്രഹങ്ങളുടെ മഴപ്പെയ്ത്തുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.